വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്. kambilikandam തെള്ളിത്തോട് ബ്രൂസ്ലി മൗണ്ട് പാതയാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. രണ്ടര കിലോമീറ്റർ ദൂരമുള്ള ഈ പാതയിൽ ഏകദേശം നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇതിനു പുറമെ ബ്രൂസ്ലി മൗണ്ട് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള പാത പാത കൂടിയാണിവിടം. ദിവസേന നിരവധി സ്കൂൾ വാഹനങ്ങളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും ഈ വഴിയിലൂടെ സാഹസികമായാണ് കടന്നുപോകുന്നത്.
പല സ്ഥലങ്ങളിലും ടാറിംഗ് പൂർണ്ണമായും പൊളിഞ്ഞ് കല്ലും മണ്ണും മാത്രമാണ് അവശേഷിക്കുന്നത്. നിരവധി തവണ അധികാരികളോട് പരാതിപ്പെട്ടിട്ടും വിഷയത്തിന് പരിഹാരമുണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇതാണ് അവഗണന എന്ന് പറയുന്നത്. ഇവിടെ എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ, എല്ലാ പഞ്ചായത്ത് മെമ്പർമാർ എല്ലാം ഉൾപ്പെടെയുള്ള അവരുടെ അവഗണന മൂലം നശിച്ചു കിടക്കുന്ന വഴിയാണ് ഇത്. നിരവധി യാത്ര ചെയ്ത് കുട്ടികളും ഒരു ഏകദേശം നൂറ് നൂറ്റമ്പതോളം വീട്ടുകാരും സ്കൂൾ ബസ്സുകളും എല്ലാ യാത്രക്കാരും യാത്ര ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബ്രൂസ്ലി മൗണ്ട്. ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയാവസ്ഥയാണ്. ഇത് അവഗണന കാരണം ഇതുപോലെ കഷ്ടപ്പെട്ട് നരകിച്ച് കിടക്കുകയാണ്. ആൾക്കാർക്കൊരു ഒരു മോചനമില്ലാത്ത അവസ്ഥയാണ്. ബ്രൂസ്ലി മൗണ്ടിലേക്ക് ഒരു യാത്ര ചെയ്യാനോ ബുദ്ധിമുട്ട്, ടൂറിസ്റ്റുകൾ വരുന്നതിനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര അപകടമുള്ള സാധ്യതയാണ്. ഇത് സ്കൂൾ ബസ് പോകുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനാണ്. സ്കൂൾ ബസ് ഇതിലിറങ്ങി പോകുന്നത് ഭയങ്കര യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചയിൽ മാത്രം നിരവധി ഇരുചക്രവാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ഇതിൽ മൂന്നോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അടിയന്തരമായി വിഷയം പരിഹരിച്ച് പാത സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിന് ഉൾപ്പെടെ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. Kerala Vision News, Idukki.
ഇടവേള.